അതായത്
ഞങ്ങൾ ഒരുമിച്ച് ചേരാൻ തന്നെ കാരണം ഗുരുവായൂരപ്പൻ.
നിങ്ങളെ ലവ് മാരേജ് ആയിരുന്നോ?
അതെ, നമ്മൾ തീർച്ചയായിട്ടും റിലേറ്റീവ്സുമാണ്.
ഞങ്ങൾ ഡിസ്റ്റന്റ് റിലേറ്റീവ്സും ആണ്,
ആ ആ ആ
അതെ, ഗുരുവായൂർ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ് അത് എല്ലാം.
അനുഗ്രഹമാണ്.
പിന്നെ അല്ലല്ല, ഞങ്ങൾ വീട്ടിലല്ലാതെ തന്നെ കണ്ടുമുട്ടിയതാണ്.
ഇവിടെ നിന്നാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്? അതെ.
നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അനുഭവങ്ങൾ ഒരു ഉദാഹരണം പറയാം, നമ്മളെ കോവിഡ് സമയത്ത് നമ്മൾ ഒരുപാട് വിഷമിച്ചിരുന്നു.
ആ
കാരണം നമുക്ക് ഇനി എന്നാ ഗുരുവായൂർ വരാൻ പറ്റുക എന്നുള്ള വിഷമമൊക്കെ നമ്മളെ ഉള്ളിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷം വന്നപ്പോൾ ഭഗവാനെ കാണാനുള്ള ഒരു മൂന്ന് വർഷത്തെ ഒരു കാത്തിരിപ്പ്, ചെറിയ കാത്തിരിപ്പല്ലല്ലോ നമ്മൾ.
ആ ആ ആ
അങ്ങനെ മൂന്ന് വർഷമായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഭഗവാനെ കണ്ട ഫസ്റ്റ് ദിവസം തന്നെ ഇവിടെ വന്ന് ഒരു അഞ്ചര ആ ഒരു സമയം, നാലര നാലേ മുക്കാൽ കഴിഞ്ഞ് അഞ്ച് മണിക്കൊക്കെ ക്യൂവിൽ കയറിയിട്ട് ഫസ്റ്റ് ദിവസം തന്നെ ഭഗവാൻ നമുക്ക് അകത്തേക്ക് പോയി അവിടെ ഭഗവാന്റെ മുമ്പിലെത്തിയതും നട അടച്ചു ദീപാരാധനയും തൊഴുതിട്ടാണ് ഭഗവാൻ വിട്ടത്.
ഉം, ഉം, ഉം.
അത് തന്നെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ആദ്യമായിട്ട് എത്രയോ കാലങ്ങളായിട്ട് ഞങ്ങൾ വരുന്നു. പക്ഷേ ദീപാരാധനയ്ക്ക് ഭഗവാന്റെ മുമ്പിൽ അവിടെ നിന്ന് പാടാനും ഒക്കെ പറ്റി ഭഗവാന്റെ മുമ്പിൽ അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ നിന്ന് ഭഗവാന്റെ നട തുറന്ന് ദീപാരാധനയും തൊഴുത് അങ്ങനെ ഒരു അനുഭവം ഭഗവാൻ തന്നത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
പിന്നെ ഞങ്ങളവിടെ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ ഓരോരുത്തരായിട്ട് നമ്മളോട് പറയും, നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ ചെല്ലൂ, അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് തൊഴാൻ പറ്റും. അത് ശരിക്കും ഭഗവാനായിട്ട് പറയിച്ചതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു.
ഉം, ഉം, ഉം.
വെറുതെ ഞങ്ങൾ എന്തെങ്കിലും കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട്, ഞാൻ ഒരു മോളും കൂടെ ഉണ്ട്, മൂത്തയാൾ വന്നിട്ടില്ല.
ആ
അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി ഭഗവാന്റെ കീർത്തനങ്ങളും എന്തെങ്കിലും പാട്ടുകളും ഒക്കെ പാടി ഞങ്ങൾ ആ ക്യൂവിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, കഴിഞ്ഞ വർഷം ഇതുപോലെ വെള്ളം തരുന്ന ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പോയാൽ മതി, അപ്പം നിങ്ങൾ കറക്റ്റ് ഭഗവാന്റെ മുന്നിൽ തന്നെ ആ സമയത്ത് ദീപാരാധന സമയത്ത് നിൽക്കാൻ പറ്റും, നിങ്ങൾക്ക് തൊഴാൻ പറ്റും. അതൊക്കെ ശരിക്കും ഭഗവാൻ പറയിച്ചതുപോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്.
ഉം, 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 ഉം.
ഞങ്ങൾ ഇപ്രാവശ്യം വന്നപ്പോഴും അതെ, ഇപ്രാവശ്യം വന്നപ്പോഴും തൃശ്ശൂർ ഇറങ്ങി അടുത്ത ഗുരുവായൂർ ട്രെയിനിലേക്ക് വരണം. അപ്പം പ്ലാറ്റ്ഫോം മാറി കയറണമെങ്കിൽ ഒരുപാട് ദൂരെ പോയി അങ്ങനെ കയറി വരണം. അപ്പോൾ നമുക്ക് വെയിറ്റ് എടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ അവിടെ തന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, നമ്മൾ മാത്രമല്ല അവരെല്ലാം അവിടെ വന്നിട്ടുണ്ട്. ഗായത്രിയുടെ അമ്മയും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഭയങ്കര വെയിറ്റൊക്കെ എടുക്കണം. അപ്പോൾ അവിടെ പോയി എങ്ങനെയാ എന്നൊക്കെ അങ്ങനെ അന്വേഷിച്ച് നിൽക്കുമ്പോഴത്തേക്കും ഒരു അദ്ദേഹം വന്ന് വെയിറ്റൊക്കെ എടുക്കാനില്ല, ഞാൻ സഹായിക്കാമെന്ന് ട്രാക്കിൽ കൂടെ തന്നെ പുള്ളി വന്നിട്ട് അവിടുന്ന് അപ്പുറത്തൂടെ വന്നിട്ട് നമ്മളെ ബാഗൊക്കെ എടുത്ത് മാറ്റി. പേര് ചോദിച്ചപ്പം ഉണ്ണികൃഷ്ണൻ ഗുരുവായൂർ എന്നാണ് പേര്.
ഉണ്ണികൃഷ്ണൻ.
അങ്ങനെ പുള്ളി നമ്മളെ ബാഗ് ഫുള്ള് ട്രെയിനിലോട്ട് എടുത്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇവിടെ ഇറങ്ങിയതിന് ശേഷം ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങി തിരിച്ച് ഓട്ടോ കിട്ടുന്നവരെയും പുള്ളി ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ആ ട്രെയിനിലിരുന്ന സമയം പോയത് പോലും അറിഞ്ഞില്ല. അദ്ദേഹം കാണുന്നുണ്ടായിരിക്കും ഈ വീഡിയോ ഒക്കെ.
അതേ കാണട്ടെ എന്തായാലും.
അതെ അതെ അതെ, അതും വലിയൊരു അനുഭവമാണ്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഭഗവാന്റെ മുമ്പിൽ.
ഈ കീർത്തനം നിങ്ങൾ പാടും, ഒരു രണ്ടുപേര് പാടാൻ പറ്റുമോ? ആരെ പാടാ? മേഡമാണോ? മാഡം പാടില്ലേ?
പാപം.
Thank you.
Hare Krishna.
Hare Krishna.
Guruvayurappa.
സർവം.